ഒരു ദിവസം റോസിൻ്റെ വീട്ടിൽ ഡിന്നർ കഴിക്കാൻ പോയതായിരുന്നു സാക്ഷിയും കാവ്യവും അമലും നന്ദുവും. തിരികെ മടങ്ങുമ്പോൾ കുറച്ച് വൈകിയിരുന്നു. അമലിൻ്റെ വണ്ടിയിലായിരുന്നു യാത്ര. നന്ദുവിനെ വീട്ടിലിറക്കിയ ശേഷം സാക്ഷിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. അഗ്നി വീട്ടിലില്ല എന്നറിഞ്ഞതും അമലും കാവ്യവും സാക്ഷിയുടെ കൂടെ അകത്ത് കയറി ലൈറ്റൊക്കെ ഇട്ട ശേഷമാണ് തിരികെ പോയത്. അമലും കാവ്യവും പോയപ്പോഴാണ് അമൽ അവൻ്റെ ഫോൺ അവിടെ മറന്നു വെച്ചത് സാക്ഷി ശ്രദ്ധിക്കുന്നത്. പെട്ടെന്നൊരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടതും അമൽ ഫോൺ എടുക്കാൻ തിരികെ വന്നതായിരിക്കാം എന്ന് കരുതിയ സാക്ഷി മറുത്തൊന്നും ചിന്തിക്കാതെ ഡോർ തുറന്നതും മുന്നിൽ വന്യമായ ചിരിയോടെ നിൽക്കുന്ന കാർത്തിക്കിനെയാണ് സാക്ഷി കാണുന്നത്. അവനെ കണ്ടതും സാക്ഷിയുടെ മുഖത്ത് ഭയം നിഴലിച്ചു. താൻ വരാൻ വൈകും എന്ന് പറഞ്ഞ് അഗ്നി ഇപ്പോൾ ഫോൺ വെച്ചതേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യും എന്നറിയാതെ സാക്ഷി കുഴങ്ങി. കാർത്തികിനെ തള്ളി മാറ്റി ഡോറടച്ച് അകത്ത് കയറാൻ ഒരുങ്ങിയ സാക്ഷിയെ അവൻ അതിന് അനുവദിക്കാതെ അകത്തേക്ക് തള്ളിക്കയറിയതും സാക്ഷി പേടിയോടെ മുകളിലേക്ക് ഓടുന്നത് കണ്ടതും ഡോർ പോലും അടക്കാതെ കാർത്തിക്കും അവൾക്ക് പിന്നാലെ ഓടി. സാക്ഷി സ്റ്റെയർ ഓടിക്കയറി തങ്ങളുടെ ബെഡ്റൂമിൽ കയറി ഡോർ അടക്കാൻ നേരം കാർത്തിക് പിന്നാലെ എത്തിയിരുന്നു. വന്യമായ ചിരിയോടെ അവൻ സാക്ഷിയെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. അവളുടെ ചെറുതായി ഉന്തിയ വയറ് കണ്ടതും അവൻ്റെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു. അത് കണ്ടതും സാക്ഷി പേടിയോടെ പിന്നിലോട്ട് ചുവടുകൾ വെച്ചു. എൻ്റെ അടുത്തോട്ട് വരരുത്, വരരുതെന്നല്ലേ പറഞ്ഞത്? വന്നാ വന്നാ നീ എന്ത് ചെയ്യോടി? നിന്റെ കെട്ടിയോനിന്ന് വരാൻ വൈകൂ എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ നിലവിളിച്ച ഒരു കുഞ്ഞു പോലും കേൾക്കില്ല. അതും പറഞ്ഞവൻ സാക്ഷിയുടെ അരികിലേക്ക് വീണ്ടും ചുവടുകൾ വെച്ചതും സാക്ഷി പിന്നിലോട്ട് ചെന്ന് ചുവരിൽ തട്ടി നിന്നു. കാർത്തിക് ഇരു കൈയും ചുവരിൽ വെച്ച് ലോക്ക് ചെയ്ത് അവളിലേക്ക് മുഖം അടുപ്പിച്ചു. അവളുടെ ഗന്ധം ആവോളം ആസ്വദിച്ചു. നിന്റെ ഈ ഗന്ധം അതെന്നെ കൊല്ലാതെ കൊല്ലുക എന്ന് പറഞ്ഞ് കാർത്തിക് ശ്വാസം അകത്തേക്കെടുത്തു. ദേ മാറി നിൽക്കാനാ പറഞ്ഞത്, മാറി നിൽക്കടോ. സാക്ഷി കുതറി മാറാൻ നോക്കി. അടങ്ങി നിൽക്കടി, ഞാൻ നിന്നെ ശരിക്കൊന്ന് കാണട്ടെ. ഡോ മര്യാദക്ക് സംസാരിക്കണം. ഡോ പാതിരാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറുന്നതേ ആണത്തല്ലടോ. ആണാണെങ്കിൽ നീ എന്നെ ഒന്ന് തൊട്ടു നോക്ക്. എന്നെ തൊട്ടാലേ നിന്റെ കൈ ഞാൻ വെട്ടും. സാക്ഷി അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ഈ ധൈര്യം അതെനിക്കിഷ്ടായി എന്നും പറഞ്ഞു അവൻ അവളുടെ വിരലിൽ കയറി പിടിച്ചു. വിടടാ പട്ടി, നിനക്കെന്നെ ശരിക്കും അറിയില്ല. പിടക്കാതടി പെണ്ണെ, ഒറ്റ രാത്രിയെങ്കിലും എനിക്ക് നിന്നെ സ്വന്തമാക്കണം എന്നത് എൻ്റെ ഒരു വാശിയായിരുന്നു. അതും അവൻ്റെ കൊച്ചിനെ വയറ്റിലിട്ടോണ്ട്. അതും പറഞ്ഞു അവൻ ഉറക്കെ ചിരിച്ചു. അവനെ തള്ളിമാറ്റി ഓടാനൊരുങ്ങിയ സാക്ഷിയെ അവൻ ബെഡിലേക്ക് തള്ളിയിട്ട ശേഷം അവളെ ബലമായി പിടിച്ചു വെച്ച് അവിടെ കിടന്ന ഷോൾ കൊണ്ട് അവളുടെ ഇരു കൈകളും കട്ടിലുമായി ബന്ധിപ്പിച്ചതും കാർത്തിക് ക്രൂരമായ ചിരിയോടെ അവൾക്ക് നേരെ അടുത്തു. അന്നേരം സാക്ഷി അവൻ്റെ അടിനാഭി നോക്കി ഒരു ചവിട്ട് കൊടുത്തു. വേദന കൊണ്ട് കാർത്തികിൻ്റെ മുഖം ചുവന്നു വന്നു. ഡി എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അവളുടെ കഴുത്തിൽ പിടിമുറുക്കിയതും ശ്വാസം കിട്ടാതെ അവൾ പിടഞ്ഞു. അതോടെ അവൾ തളർന്നു പോയിരുന്നു. അവളുടെ ആ അവസ്ഥ കണ്ടതും കാർത്തിക്കിൻ്റെ ഉള്ളിൽ വന്യമായ ചിരി വിരിഞ്ഞു.
കാമം നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കിയ ശേഷം ഷർട്ട് ഊരി മാറ്റി അവളിലേക്ക് അമരാൻ ഒരുങ്ങിയതും സാക്ഷി ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കണ്ണിറുക്കി അടച്ചു. പെട്ടെന്നായിരുന്നു കാർത്തിക്കിന്റെ തലയിലേക്ക് എന്തോ കൊണ്ട് ആരോ ശക്തമായി അടിക്കുന്നത്. തർച്ചയോടെ തലയിൽ കൈവച്ച് തിരിഞ്ഞു നോക്കിയ കാർത്തിക് കാണുന്നത് കത്തുന്ന നോട്ടത്തോടെ ഫ്ലവർ വേസും കൈ പിടിച്ച് നിൽക്കുന്ന അമലിനെയാണ്. ഡാ എന്ന് പറഞ്ഞ് കാർത്തിക് അവന് നേരെ തിരിഞ്ഞുവെങ്കിലും അമൽ അവന്റെ കലിയടങ്ങും വരെ കാർത്തിക്കിന്റെ തലയിലേക്ക് അടിച്ചുകൊണ്ടേയിരുന്നു. ആ സമയം കൊണ്ട് കാവ്യയും അവിടെ എത്തി. കാവ്യ പെട്ടെന്ന് സാക്ഷിയുടെ കയ്യിലെ കെട്ടഴിച്ചതും സാക്ഷി അവളെ ഇറുകെ പുണർന്നു കരയാൻ തുടങ്ങി. കാവ്യ അവളെ സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് കരച്ചിൽ അടക്കാനായില്ല. അമലിന്റെ അടികൊണ്ട് ബോധമറ്റ കാർത്തിക് നിലത്തേക്ക് ഊർന്നു വീണതും അമൽ സാക്ഷിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു അവളെ സമാധാനിപ്പിച്ചു. സാക്ഷി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. രണ്ടുപേരും കൂടി അവളെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് മൂവർക്കും കാർത്തിക്കിന്റെ കാര്യം ഓർമ്മ വരുന്നത്. നിലത്ത് വീണ് കിടക്കുന്ന കാർത്തിക്കിന്റെ മൂക്കിൽ വിരൽ വെച്ച് നോക്കിയ അമൽ അന്നേരം മനസ്സിലാക്കിയാണ് കാർത്തിക് മരിച്ചുപോയെന്ന്. ഇതറിഞ്ഞ ബാക്കി രണ്ടുപേരുടെയും മുഖത്ത് ഭയം നിഴലിച്ചു. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ മൂന്ന് പേരും കുഴങ്ങി. പോലീസുകാരായ തങ്ങളുടെ ഭർത്താക്കന്മാരോട് ഇത് പറഞ്ഞാൽ അവർ നിയമവും പറഞ്ഞു വരുമെന്നും അമൽ അകത്ത് കിടക്കേണ്ടി വരുമെന്നും മരിച്ചത് പാർട്ടി നേതാവിന്റെ മകനായതുകൊണ്ട് അമലിനെ അത് ദോഷമായി ബാധിക്കും എന്നും കരുതിയ കാവ്യയും സാക്ഷിയും ഇത് എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ചു. തങ്ങൾ തന്നെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അമൽ ആദ്യം അത് നിഷേധിച്ചുവെങ്കിലും പിന്നീട് അവനും അത് അനുസരിക്കേണ്ടി വന്നു. അഗ്നി തിരിച്ചെത്തുന്നതിന് മുൻപ് എല്ലാം കഴിഞ്ഞിരിക്കണം. മൂന്ന് പേരും കൂടി വ്യക്തമായൊരു പ്ലാൻ ഉണ്ടാക്കി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മൂന്ന് പേരും ചേർന്ന് ബോഡി അവിടെ നിന്ന് മാറ്റി മുറിയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അതിനുശേഷം മൂവരും കൂടി ബോഡി ഒരു ചാക്കി കെട്ടി കാറിൽ കയറ്റി എവിടെയോ കൊണ്ട് നിക്ഷേപിച്ചു. അധികം വൈകാതെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തി. കുഞ്ഞ് വീട്ടിലുള്ളതിനാൽ കാവ്യയെ വീട്ടിലിറക്കിയ ശേഷം അമൽ സാക്ഷിയുടെ കൂടെ അഗ്നി വരും വരെ അവിടെ നിന്നു. ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് അഗ്നി വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. കോളിംഗ് ബെൽ കേട്ട അമലാണ് ഡോർ തുറന്നത്. ആരിത്, അമലോ? താൻ പോയില്ലേ? അമലിനെ കണ്ട അഗ്നി ചോദിച്ചു. അത് പിന്നെ സർ, വരാൻ വൈകുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണെന്ന് പറഞ്ഞപ്പോൾ വിട്ടിട്ട് പോവാൻ തോന്നിയില്ല, അമൽ പറഞ്ഞൊപ്പിച്ചു. അതെന്തായാലും നന്നായി. എന്നിട്ട് ശ്രീ എവിടെ? അവൾ കിടന്നു തോന്നുന്നു. അല്ല, അമൽ ഈ സെറ്റിയിലാണോ കിടന്നുറങ്ങിയത്? അവിടെ ഇഷ്ടം പോലെ മുറിയുണ്ടല്ലോ, പോയി അവിടെ കിടന്നോളൂ. അത് കുഴപ്പമില്ല സർ, ഇനിയിപ്പോൾ നേരം വെളുക്കാൻ കൂടുതൽ സമയമൊന്നുമില്ലല്ലോ, ഞാനിവിടെ കിടന്നോളാം, സർ ചെല്ല്. ഓക്കെ, തന്റെ ഇഷ്ടം പോലെ ചെയ്യ്, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞ അഗ്നി മുകളിലോട്ട് കയറിപ്പോയതും അമൽ ആഞ്ഞൊരു ശ്വാസം വലിച്ചു മുഖം അമർത്തി തുടച്ചു. പതിവിലും വിപരീതമായി തങ്ങളുടെ ബെഡ്റൂമിൽ നിന്ന് വല്ലാത്തൊരു സുഗന്ധം വമിക്കുന്നത് അഗ്നി മനസ്സിലാക്കി. അഗ്നിയുടെ കാലച്ച കേട്ട സാക്ഷി കണ്ണിറുക്കി അടച്ചു. അവൾക്കുള്ളിൽ ചെറിയ ഭയം തോന്നി. കുറച്ചു നേരത്തിന് ശേഷം അഗ്നി വന്ന് അരികെ കിടക്കുന്നതും തന്നെ ചേർത്ത് പിടിക്കുന്നതും കുറച്ചു കഴിഞ്ഞ് വയറിൽ ചുംബിക്കുന്നതും കുഞ്ഞിന്റെ അനക്കം തിരിച്ചറിഞ്ഞു പതിയെ വയറിൽ തലോടുന്നതും ഒക്കെയും അവൾ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടതും സാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
ഇന്ന് ആ നേരത്ത് അമൽ വന്നില്ലായിരുന്നെങ്കിൽ താനിങ്ങനെ തൻ്റെ ഡെവിളിൻ്റെ കൂടെ ഇപ്പോൾ കാണുമായിരുന്നോ? ഇല്ല, താൻ ജീവനോടെ കാണില്ലായിരുന്നു. തേങ്ങലുകൾ തൊണ്ടയിൽ കുടുങ്ങിയതും സാക്ഷി വായ പൊത്തിപ്പിടിച്ച് കരച്ചിൽ അടക്കി പിടിച്ചു. അവളുടെ തേങ്ങലുകൾ അവൻ അറിഞ്ഞതേയില്ല. എങ്കിലും അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സമയം വീട്ടിൽ തിരിച്ചെത്തിയ അജിത്തിന് ഡോർ തുറന്നു കൊടുത്തത് അവൻ്റെ അമ്മയായിരുന്നു. അവൻ മുറിയിൽ വന്നതും ഫ്രഷ് ആവാൻ പോയതൊക്കെയും കാവ്യ ശ്രദ്ധിച്ചിരുന്നു. അവൻ കിടക്കാനായി അരികെ വന്നതും അവൾ ഉറക്കം നടിച്ചു കിടന്നു. അപ്പോഴാണ് തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് എഴുന്നേറ്റ് കരയുന്നത് അവൻ കാണുന്നത്. അവൻ കുഞ്ഞിനടുത്ത് കരച്ചിൽ നിർത്താൻ നോക്കിയെങ്കിലും കുഞ്ഞ് കരച്ചിൽ നിർത്തിയില്ല. കാവ്യ, കാവ്യ. എന്താ അജിയേട്ടാ? അവൾ ഉറക്കം നടിച്ചുകൊണ്ട് ചോദിച്ചു. ഇതേ കൊച്ചു കരയുന്നു. അതിന് ഞാനെന്ത് വേണം? ഞാനെന്ത് വേണമെന്നോ? പിന്നെ എനിക്കാണോ കൊച്ചിൻ്റെ കരച്ചിൽ നിർത്താൻ പറ്റുക? എടീ, കുഞ്ഞ് വിശന്നിട്ടാ കരയുന്നത്. ഞാനിപ്പോൾ പാല് കൊടുത്ത് കിടത്തിയതേ ഉള്ളൂ അജേട്ടാ, പ്ലീസ്, എനിക്ക് തീരെ വയ്യ, നിങ്ങളൊന്ന് മാനേജ് ചെയ്യ് എന്നും പറഞ്ഞവൾ മൂടി പുതച്ച് കിടന്നു. ശോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് വേറെ വഴിയില്ലാതെ അജിത് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഉറക്കി തൊട്ടിലിൽ കിടത്തി. ശേഷം മൂടി പുതച്ച് ഉറങ്ങുന്നവളുടെ പുതപ്പ് വലിച്ചു മാറ്റി കവിളിൽ കടിച്ചുകൊണ്ട് ചോദിച്ചു, നമുക്ക് എത്ര കുട്ടികൾ വേണമെന്നാ നീ പറഞ്ഞത്? എന്താ ചേട്ടാ ഇത്, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. അത് പറഞ്ഞിട്ടേ നീ ഉറങ്ങിയാൽ മതി. പക്ഷേ ഇത് വല്ല ശല്യമല്ലോ. നീ പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ എന്നും പറഞ്ഞ് അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ കടിച്ചു വിട്ടു. എന്താ ഇത്? എനിക്ക് പറ. അത് പിന്നെ 6. 6 എന്നിട്ടേ ഇങ്ങനെ പോത്ത് പോലെ ഉറങ്ങാനാ നിനക്ക് വെച്ചിട്ടുണ്ടാ എന്നും പറഞ്ഞ് അവളുടെ കാതോരം ചുംബിച്ചു. ശേഷം അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അജിയേട്ടാ, എന്താ ഇത്, വിടൂന്നേ, ഞാനേ ആകെ ടയേർഡാണ്, അതുകൊണ്ടാ. പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? അത് കേട്ടതും കാവ്യ ഒന്ന് ഞെട്ടി. എന്താ പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നുന്ന്? അത് പിന്നെ കൊള്ളായിരുന്നു. നിനക്കെന്താ ഒരു ടെൻഷൻ പോലെ? ടെൻഷനോ? എനിക്കോ? എന്തിന്? അങ്ങനെയൊന്നുമില്ല. ഇയാളൊന്ന് മാറിക്കാൻ ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് അവനെ അടർത്തി മാറ്റി അവൾ മുഖം തിരിച്ചു കിടന്നതും അജിത് അവളുടെ വയറിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു കണ്ണടച്ച് കിടന്നു. അവൻ ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയ കാവ്യ ആഞ്ഞൊരു ശ്വാസം വലിച്ചു. ഇന്ന് നടന്നതൊക്കെയും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിച്ചു. അങ്ങനെ 4 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അമലിൻ്റെ വിവാഹമാണ്. ഇന്നലെ രാത്രിയിലെ സംഗീത് നൈറ്റ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഒരുപാട് വൈകിയിരുന്നു. അതിനാൽ സാക്ഷി എഴുന്നേൽക്കാൻ ഇത്തിരി വൈകിപ്പോയി. എഴുന്നേൽക്കാൻ വൈകിയതിൻ്റെ ദേഷ്യത്തിൽ ഓരോന്ന് പിറുപിറുക്കുവാണ് സാക്ഷി. അഗ്നിയുടെ നെഞ്ചോട് ചേർന്നുറങ്ങുന്ന തങ്ങളുടെ പൊന്നോമനയിലേക്ക് സാക്ഷിയുടെ കണ്ണുകൾ നീണ്ടു. അഗ്നിയുടെ തനി പകർപ്പാണ് ആ കുഞ്ഞ്. രണ്ടും ഉറങ്ങുന്നത് കണ്ടില്ലേ? അല്ലെങ്കിൽ ഇന്നലെ അവിടുന്ന് വൈകിയാ തിരിച്ചു വന്നത്. എന്നിട്ട് മനുഷ്യൻ ഉറങ്ങാ എന്ന് വെച്ചപ്പോൾ പപ്പയുടെയും മോൻ്റെയും വക കള്ളനും പോലീസും കളി, അതിനിടയിൽ ഡെവിളിൻ്റെ വക റൊമാൻസും.
പോലീസായ മോൻ്റെ ഇടികൊണ്ട് കള്ളനായ പപ്പ വീഴുന്നത് മൊത്തം ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ ദേഹത്തേക്ക്. എന്നിട്ടോ കിട്ടിയ ഗ്യാപ്പിൽ മൊത്തം കിസ്സടിയും കെട്ടിപ്പിടുത്തവും. ഒരു ഉമ്മ പോലും വേസ്റ്റായില്ല. ഒരു വെടിക്ക് രണ്ട് പക്ഷി. കള്ളൻ. സാക്ഷിക്ക് ഇന്നലത്തെ സംഭവം ഓർത്തപ്പോൾ ചിരി വന്നു. ഡെവിൾ, ഡെവിൾ, എഴുന്നേറ്റേ. സാക്ഷി കൃത്രിമ ദേഷ്യത്തോടെ വിളിച്ചു. എന്തുവാടി, ഉറങ്ങാനും സമ്മതിക്കില്ലേ? ട്ടോ പോലീസെ, സമയം എന്തായിന്നാ നിങ്ങളുടെ വിചാരം? നമുക്ക് പോണ്ടേ? എങ്ങോട്ട്? നിങ്ങളുടെ മറ്റവളെ കാണാൻ. എന്തേ? എഴുന്നേൽക്ക് മനുഷ്യ, എനിക്ക് ഒരുങ്ങാനുള്ളതാ. നീ ഒരുങ്ങിക്കോടി. ദേ മനുഷ്യ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞ് അവിടെ എത്തിക്കാണും. ഞാൻ ഇന്നും ലേറ്റ്. അത് കേട്ടതും അഗ്നി ഒറ്റക്കണ്ണ് തുറന്ന് അവളെ നോക്കി കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ട് അവളുടെ അധരങ്ങളിലേക്ക് ചേക്കേറാൻ ഒരുങ്ങിയപ്പോഴാണ് അവരുടെ കുറുമ്പൻ എഴുന്നേറ്റ് അവരുടെ ഇടയിലേക്ക് ചാടിയത്. Devil, good morning. Good morning അമ്മ. കുഞ്ഞിനെ കണ്ട് രണ്ടുപേരും അകന്നു മാറി. ഡെവിൾ എന്നുള്ള വിളി കേട്ട അഗ്നി കുഞ്ഞിനെ കൃത്രിമ ദേഷ്യത്തിൽ നോക്കി. ഇപ്പോഴാ പപ്പ ശരിക്കും ഡെവിളായത് അല്ലേ മമ്മ? Mister devil. അത് കേട്ട സാക്ഷിക്ക് ചിരി വന്നു. വിളിക്കുന്നത് കേട്ടില്ലേ? സ്വന്തം പപ്പയെ ഡെവിൾ എന്ന് വിളിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടാവോ? അതെങ്ങനെയാ ഓരോന്ന് പഠിപ്പിച്ച് വിട്ടിരിക്കുവാണല്ലോ. അഗ്നി സാക്ഷിയെ കൃത്രിമ ദേഷ്യത്തോടെ നോക്കി. അത് കേട്ടതും സാക്ഷി നന്നായിട്ടൊന്ന് എളിച്ചു കാണിച്ചു. മമ്മയെ വഴക്ക് പറയല്ലേ ഡെവിൾ എന്നും പറഞ്ഞു അഗ്നിയുടെ കവളിൽ അമർത്തി മുത്തിയതും അഗ്നിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഇനി ജൂനിയർ ഡെവിളും സീനിയർ ഡെവിളും പെട്ടെന്ന് ഫ്രഷ് ആവാൻ നോക്കണേ, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞ് സാക്ഷി എഴുന്നേറ്റു. അങ്ങനെ പോയാൽ എങ്ങനെയാ മിസ്സിസ് ഡെവിൾ? ഞാൻ ഇന്നലെ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അവളെ ഒന്നുകൂടി നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അന്നേരം അഗ്നിയുടെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നതും സാക്ഷി അവനെ നോക്കി പേടിപ്പിച്ചു. എന്താ ഇത്? കുഞ്ഞിരിക്കുമ്പോഴാണോ നിങ്ങളുടെ റൊമാൻസ്? അവൻ എൻ്റെ മോനാ, അവൻ നമ്മുടെ സ്നേഹം കണ്ട് വളരട്ടെ. അതൊക്കെ വിട്, പറ, ഞാൻ ചോദിച്ചത് എപ്പോൾ തരും? അഗ്നി അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. തരും തരും, ഇയാളെ നോക്കി നിന്നോ. ഒന്നിനെ കൊണ്ടന്നെ എനിക്ക് ഇരിക്കെ പൊറുതിയില്ല, പിന്നെ അടുത്തത് എന്നും പറഞ്ഞ് അവൾ അഗ്നിയെ തള്ളി മാറ്റി അവിടെ നിന്ന് പോയി. നിന്നെ ഞാൻ എടുത്തോളാടി. ആയിക്കോട്ടെ മിസ്റ്റർ ഡെവിൾ, നിക്കടെ അവിടെ എന്നും പറഞ്ഞ് അഗ്നി അവൾക്ക് നേരെ തിരിഞ്ഞപ്പോൾ സാക്ഷി അവിടെ നിന്ന് എങ്ങനെയോ ഓടി രക്ഷപ്പെട്ടു. അമലിൻ്റെ കല്യാണം എല്ലാവരും വൻ ആഘോഷമാക്കി മാറ്റി. പെങ്ങന്മാരുടെ സ്ഥാനത്ത് നിന്ന് സാക്ഷിയും കാവ്യവുമാണ് എല്ലാം ചെയ്തു കൊടുത്തത്. അങ്ങനെ താലികെട്ടും ഫോട്ടോഷൂട്ടും സദ്യയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടി നവമിഥുനങ്ങളെ അനുഗ്രഹിച്ചു. കൂട്ടത്തിൽ ചന്ദ്രശേഖരനും ഉണ്ടായിരുന്നു. അയാൾ വീണ്ടും CM സ്ഥാനമേറ്റിരുന്നു. തിരക്ക് കാരണം അയാൾ നേരത്തെ പോയിരുന്നു. അയാൾക്ക് അമലിപ്പോൾ സ്വന്തം മകനെ പോലെയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു അജിത്തും അഗ്നിയും കൂടി ഒരുമിച്ച് അമലിനെ ഇറുകെ പുണർന്ന് വിവാഹാശംസകൾ അറിയിച്ച ശേഷം അവൻ്റെ കാതിൽ അഗ്നി പതുക്കെ ചോദിച്ചു, കാർത്തിക്കിൻ്റെ ബോഡി എവിടെയാണ് നിങ്ങൾ കുഴിച്ചു മൂടിയത്? അഗ്നിയുടെ ചോദ്യം കേട്ട് ഞെട്ടലോടെ അമൽ ഇരുവരെയും മുഖത്തേക്ക് മാറി മാറി നോക്കി.
അപ്പോഴും രണ്ടുപേരുടെയും മുഖത്ത് പുഞ്ചിരിയാണ് അമലിന് കാണാൻ പറ്റിയത്. പറയടാ അമലെ, എവിടെയാ അത്? അജിത്ത് വീണ്ടും ചോദിച്ചു. നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? ഏത് കാർത്തിക്, എന്ത് ബോഡി, എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ രണ്ടും വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ? എനിക്ക് മനസ്സിലായി. അമൽ പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ അമലെ, ഞങ്ങളുടെ കെട്ടിയോളുമാർക്കെ ഇത്തിരി റൊമാൻറ്റിക്കായി ഒരു ഉമ്മയൊക്കെ കൊടുത്തപ്പോൾ രണ്ടും തത്ത പറയുന്നത് പോലെ അങ്ങ് എല്ലാം പറഞ്ഞു. സത്യം പറഞ്ഞാൽ നിനക്കിന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാം, ഇല്ലെങ്കിലേ ഞങ്ങൾക്ക് ചില കടുത്ത തീരുമാനം എടുക്കേണ്ടി വരും. അജിത് സാറേ, എനിക്ക് അവളുമാരെ നന്നായിട്ടറിയാം. ഒരു പക്ഷേ ഞാൻ നിങ്ങളോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാലും അവളുമാർ പറയില്ല. അത്രയ്ക്കും എനിക്ക് അവരെ വിശ്വാസമാണ്. ശരിയാണ്, ഞാനാണ് അവനെ കൊന്നത്. എൻ്റെ കലി അടങ്ങും വരെ അവൻ്റെ തലക്കടിച്ച് കൊന്നു. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത അവനെ കൊന്നു എന്ന് പറയുന്നതിലേ എനിക്ക് അഭിമാനമുള്ളൂ സാറേ. നമ്മുടെ ശ്രീ അവൻ എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല സാറേ. അമലന്ന് നടന്നതൊക്കെയും അവരോട് പറഞ്ഞു. എല്ലാം കേട്ടതും അഗ്നിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. അഗ്നിക്ക് അമലിനോട് വല്ലാത്തൊരു ബഹുമാനം തോന്നിപ്പോയി. അഗ്നി അമലിൻ്റെ കരം കവർന്നുകൊണ്ട് പറഞ്ഞു, അന്ന് എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾക്കൊരു കോൾ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ ചെക്കിങ്ങിന് പോകുന്നത്. പക്ഷേ അതൊരു റോങ് ഇൻഫർമേഷൻ ആയിരുന്നെന്ന് കുറച്ച് കഴിഞ്ഞാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആരോ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിയതാണ്. അങ്ങനെ ഞാനും ഇവനും തിരിച്ചു വരുന്ന വഴിയിലാണ് നിങ്ങൾ മൂന്ന് പേരും അന്ന് രാത്രി കാറിൽ എങ്ങോട്ടോ പോകുന്നത് ഞങ്ങൾ കാണുന്നത്. നിങ്ങളുടെ പുറകെ അന്ന് ഞങ്ങളുണ്ടായിരുന്നു. നിങ്ങളവിടെ ബോഡി കുഴിച്ചിട്ട് പോയതും ഞങ്ങൾ അവിടെ എത്തി ആ ബോഡി പുറത്തെടുത്തു. അത് കാർത്തിക്കാണെന്ന് തിരിച്ചറിഞ്ഞതും നിങ്ങൾക്കിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ആ ബോഡി അവിടെ നിന്ന് മാറ്റി. കാരണം നിങ്ങൾ കുഴിച്ചിട്ടിടം സേഫ് ആയിരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അവനെ നിങ്ങളിൽ ആരാണ് കൊന്നത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആരായാലും ഞങ്ങൾക്ക് നിങ്ങൾ മൂന്ന് പേരും പ്രിയപ്പെട്ടതാണ്. നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കിയില്ല. നിങ്ങൾ ഞങ്ങളോട് എന്തെങ്കിലും സത്യം തുറന്നു പറയുമെന്ന് ഞങ്ങൾ കരുതി. അതുവരെ ഒന്നും അറിഞ്ഞതായി ഭാവിക്കണ്ട എന്ന് ഞങ്ങളും വിചാരിച്ചു. അഗ്നി പറഞ്ഞു നിർത്തി. എൻ്റെ മോനെ, ഇത് ദൃശ്യം 2-നെ വെല്ലുന്ന ട്വിസ്റ്റായി പോയല്ലോ. എന്നിട്ട് നിങ്ങൾ ആ ബോഡി എങ്ങോട്ടാ മാറ്റിയത്? അമൽ കേട്ടത് വിശ്വസിക്കാനാവാതെ ചോദിച്ചു. അതൊരു സസ്പെൻസാണ്. ആ സത്യം ഞങ്ങളോടൊപ്പം തന്നെ മണ്ണോട് ചേരട്ടെ. അല്ലടാജി? എൻ്റെ സാറേ, സാറ് ജോർജ് കുട്ടി കളിക്കാതെ കാര്യം പറ. സോറി അമൽ, ഞങ്ങളിൽ നിന്നും മൂന്നാമതൊരാൾ അതറിയില്ല. അതുപോലെ ഈ സത്യം നമ്മൾ മൂന്ന് പേരും ഒഴികെ നാലാമതൊരാൾ അറിയാനും പാടില്ല. നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? അതായത് കുരുവി, ഞങ്ങളുടെ കിട്ടോളുമാർ ഒരിക്കലും ഞങ്ങൾ ഇതറിഞ്ഞ കാര്യം അറിയരുതെന്ന് ചുരുക്കം, അജിത് കൂട്ടിച്ചേർത്തു. ഞാനൊന്ന് ആലോചിക്കട്ടെ, അമൽ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞു. എന്നാ ഞങ്ങൾക്കും ചിലത് ആലോചിക്കേണ്ടി വരും അല്ലേടാ അജയ്?
മോനെ അമലേ, അവനെ കൊന്നതേ നീയാ, അഗ്നി പ്രത്യേക താളത്തിൽ പറഞ്ഞു. ഈ അഗ്നി സാറിൻ്റെ ഒരു കാര്യം, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അടി എന്നും പറഞ്ഞ് അഗ്നിയുടെ അരികിലേക്ക് വന്ന അമൽ പെട്ടെന്ന് റൂട്ട് മാറ്റി പിടിച്ചതും അഗ്നി അവനൊന്ന് കടിപ്പിച്ചു നോക്കി. സോറി സാർ, ഞാൻ കുറേ അടി വാങ്ങിച്ചു കൂട്ടുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, സാറന്മാർക്ക് ഇന്ന് തന്നെ ഇതൊക്കെ തുറന്ന് പറയണമായിരുന്നോ? അപ്പോഴല്ലേ മോനെ ഒരു ത്രില്ലുണ്ടാവുള്ളൂ. ഇത്രയ്ക്ക് ത്രില്ലൊന്നും വേണ്ടിയിരുന്നില്ല അജിത് സാറേ. മൂടുപോയി മൂടുപോയി. പിന്നല്ലാതെ മോൻ അമലേ, ഇനി ഇതോർത്ത് മോന് മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇത് ഞങ്ങളുടെ വക വിവാഹ സമ്മാനാണെന്ന് കരുതിയാ മതി. ഇത് വല്ലാത്തൊരു സമ്മാനമായിപ്പോയി. അല്ല സാറേ, ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാ, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങുന്നുണ്ടോ? അതിൽ കാണുമായിരിക്കുമല്ലേ ഈ ബോഡി എവിടെയാണുള്ള കാര്യം? പിന്നല്ലാതെ സെക്കൻഡ് പാർട്ട് ഉറപ്പായും കാണും, ബോഡി ഗാർഡ് 2. പക്ഷേ അതിൽ കാർത്തിക്കിൻ്റെ ബോഡി എവിടെയാണെന്നേ പറയാൻ ഒരു വഴിയുമില്ല. അതൊരു റൊമാൻറ്റിക് സ്റ്റോറി ആയിരിക്കും. അതിൽ മുഴുവനും മിസ്റ്റർ ഡെവിളും മിസ്സിസ് ഡെവിളും ഞങ്ങളുടെ ജൂനിയേഴ്സും മാത്രമായിരിക്കും. നിനക്ക് വേണേ വല്ല സൈഡ് റോളും തരാം. അയ്യോ വേണ്ടായേ, നിങ്ങളുടെ റൊമാൻസ് കാണാനേ എനിക്ക് വയ്യ, എന്നെ വിട്ടേക്ക്, അമൽ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് സാക്ഷിയും കാവ്യവും അമലിൻ്റെ പെണ്ണിനെയും കൊണ്ടുവരുന്നത്. ദേ വന്നല്ലോ, നമുക്കേ ഒരു ഫോട്ടോ എടുത്താലോ അളിയാ, അമലിനോടായി അഗ്നി പറഞ്ഞു. അങ്ങനെ വധൂവരന്മാർക്കൊപ്പം നിന്ന് അഗ്നിയും സാക്ഷിയും മോനും കാവ്യയും അജിത്തും മോളും കൂടിയുള്ള മനോഹരമായ ചിത്രം ഫ്രെയിമിൽ പകർത്തി. അളിയ അമലെ ഒന്ന് ചിരിക്കടാ, അജിത് പറഞ്ഞത് കേട്ട് അമൽ മനോഹരമായി ചിരിച്ചു. കൂടെ ബാക്കിയുള്ളവരും. അതെ, എനിക്ക് സമ്മതാട്ടോ, അഗ്നിയുടെ കാതിൽ സാക്ഷി പതിയെ പറഞ്ഞു. അത് കേട്ടതും അഗ്നി കാര്യം മനസ്സിലാവാതെ അവളെ ഒന്ന് നോക്കി. കുഞ്ഞു സാക്ഷി തരാൻ സമ്മതാണെന്ന് സാക്ഷി വീണ്ടും പറഞ്ഞത് കേട്ടതും അഗ്നി വിടർന്ന കണ്ണുകളോടെ അവൾ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ശരിക്കും? ചെറുതായി മൂളി അവൾ നാണത്തോടെ തലയനക്കിയതും അഗ്നി അവളുടെ കവളിൽ അമർത്തി മുത്തി. അത് കണ്ട് കുഞ്ഞു ഡെവിൾ അവളുടെ മറുകവളിലും ചുംബിച്ചു. അവർ മാത്രമായുള്ള ആ മനോഹരമായ നിമിഷം, അവർ മാത്രമായുള്ള ആ മനോഹരമായ നിമിഷം ക്യാമറാമാൻ പ്രത്യേകം ഫ്രെയിമിൽ പകർത്താനും മറന്നില്ല.